ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ മദ്രസത്തെ നബിദിന റാലി ആട്ടാ. അപ്പം അത് കാണാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി നിന്നതാണ്. ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടാ. ഇങ്ങനെ ആ കുട്ടികളൊക്കെ റാലിയിൽ പോകാന്നറിയില്ല. ചെറുപ്പത്തിൽ ഞാനൊക്കെ പോയിട്ടുണ്ട്. ഒരു നാലാം ക്ലാസ് വരെ ഞാനും റാലിന്റെ വൈത്തൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇവിടുന്ന് ഉണ്ടായിരുന്നത് ഫ്രൂട്ട് സലാഡ് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് റിച്ച് കൊടുന്ന് തന്നീന്. അപ്പം നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് സലാഡ്, സ്ട്രോബെറി വാനിലും കൂടിയും പിന്നെ ഫ്രൂട്ട്സും കൂടി കേട്ടാ. അപ്പോൾ ദഫ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ദഫ് കാണാൻ. അപ്പോൾ ഇസ്മായിൽ ദഫിനും നൻസീർ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നത്. എന്താ പറയുക, കുഞ്ഞു മക്കളതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. പിന്നെ നമ്മൾ സ്കൗട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ സ്കൗട്ടിന്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല, പിന്നെ എടുക്കണ്ട എന്തായാലും. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നുണ്ടായിരുന്നത് സർവത്തായിരുന്നു. നല്ല വെയിലല്ലേ, അപ്പോൾ ഇതൊക്കെയാണ് നല്ലത്. പിന്നോട് ദാനം കൊയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നേരെ ഒഴിച്ചു. പക്ഷെ അത് തരിക്കണായിരുന്നു പിന്നെ എനിക്ക് മനസ്സിലായത്. നല്ല കുരുണ്ടായിരുന്നു. പിന്നെ ആ കുരു എടുക്കണതായിരുന്നു പിന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മ നല്ല എന്താ പറയുക, ഐസും കട്ടൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളാണ് ടേസ്റ്റ് ചെയ്യേണ്ടത്. നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞേ. പിന്നെ ജിഫാന ഗ്ലാസിന്റെ എണ്ണ ഇങ്ങനെ പിടിച്ച് നോക്കുകയാണ്. അപ്പം നമ്മളെ വെള്ളം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് എന്നിട്ട് റാലി വന്നത്. അപ്പോൾ ക്ലാസ് വെക്കുന്നു, ഒഴിക്കുന്നു, കൊടുക്കുന്നു, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞിട്ടാ. പിന്നെ നമ്മൾ ദഫ് ഞാൻ പറഞ്ഞില്ല, പിന്നെ അവിടെ ദഫ് കളിച്ചിട്ട് റോട്ടുമ്മലാട്ടോ ദഫ് കളിക്കല്, വീട്ടിന്റെ ഉള്ളിൽ കയറിയപ്പോൾ കളിക്കലില്ല. പിന്നെ നമ്മളെ സ്കൗട്ട് ഇതാക്കണേ. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു. സ്കൗട്ട് ആയാലും ഫ്ലവർ ഷോ ആയാലും ദഫ് ആയാലും എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം തൊട്ടാ. അപ്പൊ നമ്മള് തൻസീർ നമുക്ക് ഒരു ആയൊക്കെ തന്നിട്ടുണ്ട് എന്തായാലും പോകുമ്പോഴൊക്കെ. അപ്പൊ എന്താ പറയുക, ഇപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ബൈ.